tamilnadu ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യുന്ന ഒരു രീതി, ഒന്നെങ്കിൽ അവർക്ക് കിട്ടുന്ന സംഭവങ്ങൾ വെച്ച് അവർ ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവർ കിട്ടുന്നതിൽ അവർക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന തരത്തിലാണ് അവർ വളർത്തിയെടുക്കുന്നത്. അതേ ഫോർമാറ്റ് തന്നെയാണ് അവരിപ്പോഴും കൊണ്ടുപോകുന്നത്. ഇപ്പൊ കർണാടകവും tamilnadu ഉം തമ്മിൽ എനിക്ക് തോന്നുന്നു സൗത്ത് ഇന്ത്യയിലെ ഇവർ തമ്മിലാണ് ഏറ്റവും വലിയ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കോമ്പറ്റീഷൻ നടക്കുന്നത്. എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അവരെങ്ങനെയെങ്കിലും അത് നേടിയെടുക്കാൻ തോന്നും. നമ്മളിപ്പോൾ ഇവിടെ kerala ത്തിലാണെങ്കിൽ ഒരു നാലായിരം കോടി അയ്യായിരം കോടി എന്നൊക്കെ പറഞ്ഞ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ അവരവിടെ ലക്ഷക്കണക്കിന് കോടികൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് അവർ അവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഓല ലോകത്തിലെ ഏറ്റവും വലിയ ഇലക്ട്രിക് സ്കൂട്ടർ നിർമ്മാണ ഫാക്ടറിയാണ്, അതിനുവേണ്ടിയുള്ള സ്പേസ് ആണ് tamilnadu ഗവൺമെന്റിന്റെ സപ്പോർട്ടോടെ ഹൊസൂറിൽ കൊണ്ടുവന്നത്. നമ്മളിവിടെ vizhinjam പ്രോ പ്രോജക്റ്റ് കൊണ്ടുവരുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കുന്ന എന്താണ്, അതിൻ്റെ എത്ര എത്രയോ നാൾ മുമ്പേ tamilnadu ചിന്തിച്ചു കഴിഞ്ഞു. ബാംഗ്ലൂരിന്റെ സാധ്യതകൾ യൂട്ടിലൈസ് ചെയ്താണ് ഹൊസൂർ tamilnadu സെറ്റ് സെറ്റാക്കി എടുക്കുന്നത്. കാരണം ഒന്നാമതേ അവർക്കാണെങ്കിൽ ധാരാളം സ്ഥലമുണ്ട്. പോർട്ട് വരുന്നതിന് മുമ്പേ ആദ്യം വരേണ്ടിയിരുന്നത് trivandrum കാസർഗോഡ് ആറ് വരിപ്പാത എക്സ്പ്രസ് വേ, പിന്നെ അതുപോലെ തന്നെ ഔട്ടർ റിംഗ് റോഡ്, ഇതൊക്കെയായിരുന്നു ആദ്യം വരേണ്ടത്. നമ്മളിവിടെ ഔട്ടർ റിംഗ് റോഡും സ്ഥലം പോലും ഏറ്റെടുത്തില്ല. vizhinjam port എന്ന് പറയുന്നത് ഇത്രയും വലിയ ഇന്ത്യയിലെ ഫസ്റ്റ് മെഗാ പോർട്ടിന് നമ്മുടെ നമ്മുടെ kerala നോക്കുന്ന രീതി എങ്ങനെയാണ്? ശരിക്കും പറഞ്ഞാൽ vizhinjam port ഒന്നെങ്കിൽ നമ്മുടെ ആൾക്കാർക്ക് അല്ലെങ്കിൽ ഈവൻ നമ്മുടെ ഗവൺമെന്റിനായാലും ശരി, സത്യം പറഞ്ഞാൽ ഇതിന്റെ ഒരു ഒരു പൊട്ടൻഷ്യൽ ഇപ്പോഴും മനസ്സിലായിട്ടില്ലായിരിക്കും. യൂസ് ചെയ്യുന്നില്ല, ഒട്ടും യൂസ് ചെയ്യുന്നില്ല. ഇപ്പം vizhinjam port ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ധാരാളം പ്രോജക്ട്സ് വരേണ്ടതായിരുന്നു. ഇൻഡസ്ട്രി ഇങ്ങനെയൊന്നും അല്ല ശരിക്കും പറഞ്ഞാൽ trivandrum ഇരിക്കേണ്ടത്. trivandrum മാത്രമല്ല, kerala ത്തിന്റെ പല ഭാഗങ്ങളിലും. ഒന്നാമത്തെ കാര്യം, ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം വന്നാൽ അപ്പം തന്നെ ഓരോരോ ടീംസ് ഇറങ്ങുകയാണ്. പറയാ പശുവിനെ കെട്ടാൻ സ്ഥലമില്ല, പൂമ്പാറ്റ പറക്കുന്ന സ്ഥലമാണ്, കിളി ഓടുന്ന സ്ഥലമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നും പൊടിയായിട്ടൊക്കെ വരും. നമ്മൾ യൂസ് ചെയ്തില്ലെങ്കിൽ tamilnadu യൂസ് ചെയ്യും. ഹൊസൂർ എങ്ങനെ tamilnadu ഡെവലപ്പാക്കി എടുത്തോ അതുപോലെ ചിലപ്പോൾ nagercoil ആയിരിക്കും, ചിലപ്പോൾ tirunelveli ആയിരിക്കും, ചിലപ്പോൾ നാളെ നമ്മളിവിടെ ട്രിവാൻഡ്രത്തുള്ളവർ നാളെ അവിടെ പോയി tirunelveli യിലും tamilnadu ഇലൊക്കെ പോയി ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അതാണ് tamilnadu. കർണാടകയും ഏറെക്കുറെ അത് തന്നെയാണ്. അപ്പോൾ അതാണ് tamilnadu ഉം നമ്മളും തമ്മിലുള്ള വ്യത്യാസം.